റിയൽറ്റർ റെജിൻസ് ആണ്. ഇന്ന് ഞാൻ പറയാൻ വന്നത്, നമ്മൾ ഇതിനു മുന്നേ തണ്ടപ്പേരിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കൊരു പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ തണ്ടപ്പേര് നമ്മുടെ പേരിൽ കിട്ടുന്നതിനും തണ്ടപ്പേര് എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയുന്നത്, ഈ ഫ്ലാറ്റുകളുള്ളവർക്ക് തണ്ടപ്പേര് കിട്ടത്തില്ല. അതിന് കാരണം എന്ന് വെച്ചാൽ, ഒരു വലിയ പ്രോപ്പർട്ടി അത് ബിൽഡർ കൺസ്ട്രക്ഷൻ ചെയ്ത് അല്ലെങ്കിൽ അത് ലാൻഡ് ഓണറിന്റെ പേരിലായിരിക്കും നമ്മൾ തണ്ടപ്പേരായിട്ട് വരുന്നത്. അത് മൊത്തം ലാൻഡിനാണ് വരുന്നത് വന്നിട്ട്. ഇപ്പം ഗവൺമെൻറ് ഒരു എല്ലാവരും പേരിലേക്ക് തണ്ടപ്പേര്, അവിടെ താമസിക്കുന്ന ഒരു ഓണറിന്റെ ആൾക്കാരുടെ പേരിലേക്കൊക്കെ ഒരു തണ്ടപ്പേരെന്ന് പറഞ്ഞ രീതിയിൽ വരുന്നുണ്ട്. ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല, അതിന്റെ ഫെസിലിറ്റീസ് എല്ലാം ഒന്നും ആയിട്ടില്ല. അതായത് നമ്മൾ സാധാരണ കരം അടച്ചു കഴിഞ്ഞാൽ അതിന്റെ ഏറ്റവും താഴെ കരം ഒടുക്കിയവരുടെ പേര് മാത്രമേ വരാറുള്ളൂ എന്നുണ്ട്. അതിന്റെ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് കൊടുക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓണറിന്റെ പേരോ അല്ലെങ്കിൽ ഈ പറയുന്ന ബിൽഡറുടെ പേരോ മാത്രമാണ് സാധാരണ അവിടെ വരുന്നത് വന്നിട്ട്. ഇനി അതിലിങ്ങനെ വരും വന്നിട്ട് സർവേ നമ്പർ 100/1, 100/2, 100/3 എന്ന രീതിയിൽ വരുന്നുണ്ട്. അപ്പം നമുക്ക് വളരെയേറെ സന്തോഷിക്കാം, തണ്ടപ്പേര് നമ്മുടെ പേരിലും അതായത് ഫ്ലാറ്റ് ഉടമകളുടെ പേരിലും ഇനി തണ്ടപ്പേര് വരുന്നുണ്ടെന്നുള്ള രീതിയിൽ. അപ്പം നമുക്ക് ഇതുപോലുള്ള ഉപകാരപ്രദമുള്ള വീഡിയോകൾക്ക് ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.